നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിലവിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ്. എന്നാൽ അവരെ ദേശീയ അധ്യക്ഷയാക്കുന്നതിനുള്ള തീരുമാനം അത് വൈകിപ്പിച്ചുകൂടാ എന്ന ആവശ്യത്തിൽ എ ഐ സി സി ഊന്നി നിൽക്കുകയാണ്. ഒരു കാര്യം വളരെ കൃത്യമായി തന്നെ എ ഐ സി സിയിൽ യോഗത്തിൽ വ്യക്തമായതാണ്. അതായത്, എങ്ങനെയാണോ സോണിയാഗാന്ധി കോൺഗ്രസിനെ പിളരാതെ കെട്ടുറപ്പോടെ നയിച്ചത്, അതുപോലെ തന്നെയായിരിക്കും പ്രിയങ്ക ഗാന്ധി വന്നാൽ. കാരണം എല്ലാവർക്കും ഒരുപോലെ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ഗുണം ചെയ്യും എന്നുള്ള പക്ഷത്തിലാണ്. രാഹുൽ ഗാന്ധി ഇടക്കാലത്ത് കോൺഗ്രസ് അധ്യക്ഷനായെങ്കിൽ പോലും ദേശീയ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായതാണ്. എന്നാൽ രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ, അതായത് പാർലമെൻറ്റിൽ കൂടുതൽ ശോഭിക്കുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവായി ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തപ്പെടേണ്ട ആ ഒരു രീതിയിലേക്ക് ഇന്ത്യൻ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു ശൈലിയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ് എ ഐ സി സി വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. മല്ലികാർജ്ജുൻ ഖാർഗെ മത്സരത്തിലൂടെ ജയിച്ചതാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ എതിരിടാൻ ആരും തന്നെ കാണില്ല എന്നുള്ളത് ഉറപ്പാണ്. ഖാർഗെ മത്സരിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ ശശി തരൂറാണ് മത്സരിച്ചത്. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ഖാർഗെ മികച്ച വോട്ട് ഷെയറിലാണ് ജയിച്ചു കയറിയത്. എന്നാൽ നിർവാഹക സമിതി അംഗമായി തരൂറിനെ കൂടി പരിഗണിച്ചുകൊണ്ട് ഖാർഗെ മികച്ച ഒരു ലീഡർഷിപ്പിനെയാണ് വാർത്തെടുത്തിരിക്കുന്നത്. എന്നാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും എൺപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഖാർഗെക്ക് ആ ചുമതലകൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം വലിയ സംശയത്തിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം നിർണായകമായ പല തെരഞ്ഞെടുപ്പും പല സംസ്ഥാനത്തും നടക്കാനിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ടത് ഡൽഹി, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം, അസം, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ചെറുതായി കണക്കാക്കാൻ കഴിയില്ല. കാരണം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ ഡി എം കെയുടെ സഖ്യമായി മത്സരിക്കുന്ന കോൺഗ്രസിന് അവകാശങ്ങൾ ഏറെ ഉണ്ട്. അത് ഹനിച്ചാൽ മറുപടി കൃത്യമായി കൊടുക്കും എന്ന താക്കീത് കോൺഗ്രസിന് കൊടുത്തേ മതിയാവുകയുള്ളൂ. അതുതന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യമായി മുന്നിലുള്ളത്. രണ്ട് പ്രധാന ആശയങ്ങളാണ് കോൺഗ്രസിൻ്റെ മുന്നിൽ ഉള്ളത്. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും ഒരു ശക്തിയായ വനിത വരുമ്പോൾ ആ പാർട്ടിയുടെ കെട്ടുറപ്പ് ഒന്നുകൂടി മെച്ചപ്പെട്ടതാകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഏറ്റവും ഉച്ചസ്ഥായിലേക്ക് എത്തിക്കാൻ പ്രിയങ്ക നേതൃത്വം നൽകുമ്പോൾ കഴിയും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഖാർഗെ പോലും. ഈ ഒരു തെരഞ്ഞെടുപ്പിന് ഒട്ടുമേ വൈകിക്കരുത് എന്ന പക്ഷമാണ് മല്ലികാർജുൻ ഖാർഗെക്ക് പോലും ഉള്ളത്.
നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന പരാജയങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നതും അതിൻ്റെ ന്യൂനതകൾ പരിഹരിക്കുന്നതിനും എ ഐ സി സി ഒരുക്കമല്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും തിരിച്ച് കയറുക എന്നുള്ളത്. അധികാരത്തിലേക്ക് കയറുന്നതിന് മുമ്പുള്ള സാമ്പിൾ പരീക്ഷണങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. ഈ ഇടയ്ക്ക് നടന്ന ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഒരു പരിധിവരെ കോൺഗ്രസിൻ്റെ ആത്മവീര്യം കെടുത്തുന്നതാണ്. എന്നാൽ അതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ അടുത്ത പരിപാടിയിലേക്ക് പോയത് കോൺഗ്രസിൻ്റെ ടീം സ്പിരിറ്റ് തന്നെയാണെന്ന് പ്രിയങ്ക പറയുന്നുമുണ്ട്. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും നടക്കുന്ന തെരഞ്ഞെടുപ്പിനോടൊപ്പമായിരുന്നു തൻ്റെ ലോക്സഭയിലേക്കുള്ള ആദ്യ പ്രവേശനം ഉറപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ്. ലോക്സഭയിലേക്ക് കയറുന്ന പ്രിയങ്കയ്ക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം കൂടുകയാണ്. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ആ ഉത്തരവാദിത്തം പൂർണ്ണതയിലേക്ക് എത്തുന്നു.